കോട്ടയം ജില്ലയിലെ എരുമേലി കാരിത്തോട് റോഡിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റിന് സമീപം, നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം വരുന്ന ചെറുവള്ളി എസ്റ്റേറ്റിന് സമീപമുള്ള വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടമാണ് നമ്മൾ കാണുന്നത്. അഞ്ചുകുഴി വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഇതിനോട് ചേർന്ന് അഞ്ചുകുഴി പഞ്ചതീർത്ഥ ക്ഷേത്രം ഉണ്ട്. മണിമലയാറിൻ്റെ കൈത്തോടായ കാരിത്തോട്ടിൽ നിന്നുള്ള വെള്ളം അഞ്ചുകുഴിയിൽ വന്ന് പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വെള്ളം പതിക്കുന്ന പാറയിൽ അഞ്ച് കുഴികളുണ്ട്. അതാണ് ഈ സ്ഥലത്തിന് അഞ്ചുകുഴി എന്ന പേര് വരാൻ കാരണം. റബ്ബർ മരങ്ങളും പൈനാപ്പിൾ പാടങ്ങളും ഏറെയുള്ള ചെറുവള്ളി എസ്റ്റേറ്റ്, ആ എസ്റ്റേറ്റ് കടന്നാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തുന്നത്. ഈ എസ്റ്റേറ്റിൻ്റെ ഭാഗം പൂർത്തിയാകുന്ന മുറയ്ക്ക് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാം. ഈ എസ്റ്റേറ്റിലുള്ള യാത്ര തന്നെ വളരെ മനോഹരമായ ഒരനുഭവമാണ്, വളരെ അവിസ്മരണീയമായ ഒരു അനുഭവമാണ്. ഈ എസ്റ്റേറ്റിൻ്റെ ഭാഗത്താണ് നിർദ്ദിഷ്ട ശബരി വിമാനത്താവളം വരാൻ പോകുന്നത്. അപ്പം നമ്മളങ്ങനെ ഈ അഞ്ചുകുഴി പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനത്തിലേക്കുള്ള കവാടമാണ്. നേരത്തെ ഇവിടെ ഒരുപാട് മരങ്ങൾ ഈ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ മരങ്ങൾ ഈ അടുത്തിടെ വെട്ടി മാറ്റി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റോഡിൽ നിന്ന് തന്നെ ഇപ്പോൾ വെള്ളച്ചാട്ടം കാണുവാൻ കഴിയും. ഈ പ്രദേശത്തേക്ക് കടന്നു ചെല്ലുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വലിയ ശബ്ദമാണ്. ആ ശബ്ദം കേട്ടുകൊണ്ട് തന്നെ ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ പെട്ടെന്ന് ഈ വെള്ളച്ചാട്ടം ശ്രദ്ധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. പാറക്കെട്ടുകളിലൂടെ വെള്ളം ഇങ്ങനെ താഴേക്ക് ഒഴുകുകയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൽമണ്ഡപമാണ്, കൽ കൽവിളക്കാണ്. അപ്പോൾ കൽവിളക്ക് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നേരെ എതിർഭാഗത്താണ് ഈ ക്ഷേത്രങ്ങളുള്ളത്. പരാശക്തിയെ ഉപാസിക്കുന്ന ക്ഷേത്രമാണിത്. പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം എന്നറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അരുവിക്ക് കുറുകെയുള്ള പാലം കടന്നാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഈ അഞ്ച് കുഴികളിലേക്ക് വെള്ളം ചാടി പതഞ്ഞു പൊങ്ങുന്ന കാഴ്ച വളരെ മനോഹരമായ കാഴ്ചയാണ്. പഞ്ചവന ശാസ്താവിൻ്റെ ശ്രീകോവിലും ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ പൊൻകുന്നം എരുമേലി റൂട്ടിലൂടെയൊക്കെ വരുന്ന ആളുകൾക്ക് അരൽഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ ചെറുവള്ളി എസ്റ്റേറ്റും അതിലൂടെ ഈ പഞ്ചതീർത്ഥ ക്ഷേത്രവും അഞ്ചുകുഴി വെള്ളച്ചാട്ടവും ഒക്കെ കാണാൻ കഴിയും. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ എത്തുന്നുണ്ട്. മഴക്കാലത്ത് വലിയ മഴയുള്ള സമയത്ത് ഇവിടെ കുളിക്കുക എന്നുള്ളത് വളരെ അപകടകരമാണ് എന്നുള്ള മുന്നറിയിപ്പുകളും ഈ പ്രദേശത്തുള്ളവർ നൽകുന്നുണ്ട്. കോട്ടയം, ഇടുക്കി ജില്ലകളിലായിട്ട് നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും വളരെ സ്വച്ഛവും സുന്ദരവുമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വെള്ളച്ചാട്ടമായിട്ടാണ് ഈ അഞ്ചുകുഴി വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലാണെങ്കിൽ തന്നെ ഒരുപാട് വി വി ഐ പികളൊക്കെ വരുന്നുണ്ടെങ്കിലും സഞ്ചാരികളുടെ ഒരു വിനോദസഞ്ചാരികളുടെ കേന്ദ്രമായിട്ട് ഇത് മാറിയിട്ടില്ല. അതിൻ്റേതായ ഒരു സവിശേഷതയുമുണ്ട്. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.